സർവശക്തനായ ദൈവത്തിൻ്റെ മുമ്പിൽ പച്ചയ്ക്ക് ചെന്ന് നിൽക്കുമ്പോൾ, ദൈവമേ, എന്നിൽ നിന്റെ സാദൃശ്യമുണ്ട് എന്ന്, എന്നിൽ നിന്റെ വിശുദ്ധിയുണ്ടെന്ന്, എന്നിൽ നിന്റെ നീതിയുണ്ടെന്ന്, ഞാൻ ഇപ്പോഴും നിന്റെ സാദൃശ്യമുള്ള വ്യക്തിയാണെന്ന് ദൈവത്തോട് ആർജവത്വത്തോട് പറയാൻ ആർക്കാകും? ഈ രാത്രി ദൈവത്തിൻ്റെ മുമ്പിൽ നിന്ന്, തമ്പുരാനെ, ഞാനെപ്പോഴും നിന്റെ സാദൃശ്യത്തിൽ തന്നെയാണ് ഈ ഭൂമിയിൽ ജീവിക്കുന്നത് എന്ന് പറയാൻ നമുക്ക് ആർക്ക് ധൈര്യമുണ്ടാകും, ബലമുണ്ടാകും? ഇല്ല. ആ ധാർമ്മിക സാദൃശ്യം നമ്മിൽ നിന്ന് കൈവിട്ടു പോയോ? അത് നമുക്ക് നഷ്ടപ്പെട്ടു പോയോ? നഷ്ടപ്പെട്ടു പോയെങ്കിൽ ഇപ്പോൾ ദൈവത്തോട് നമുക്ക് കൂട്ടായ്മ സാധ്യമല്ലാതെയായിരിക്കുന്നു. ദൈവത്തിൽ നാം ഒരുപാട് ദൂരെ പോയിരിക്കുന്നു. ദൈവത്തോടുള്ള ബന്ധം മുറിഞ്ഞു പോയിരിക്കുന്നു. നാം പാടുന്നുണ്ട്, പക്ഷേ അത് ആരാധനയാകുന്നില്ല. നാം പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ അത് ദൈവസ്തുതികളാകുന്നില്ല. നാം ആരാധനകൾ കരയേറ്റുന്നുണ്ട്, പക്ഷേ അത് ആരാധനയാകുന്നില്ല.